അബൂലഹബ് നബി തങ്ങളെ കഠിന വിരോധിയാണ്. പരിശുദ്ധ ഖുർആൻ പേരെടുത്ത് വിമർശിച്ച ആളാണെങ്കിൽ പോലും ഇമാം ബുഖാരി സ്വഹീഹിൽ ഉദ്ധരിച്ച ഒരു റിപ്പോർട്ടിൽ കാണാൻ കഴിയും, ഇദ്ദേഹത്തെ അവരെ ബന്ധുക്കളായ തന്റെ അനുജൻ കൂടിയായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അബൂലഹബിനെ ഒരിക്കൽ സ്വപ്നത്തിൽ കണ്ടു. ആ സമയത്ത് അബ്ബാസ് തങ്ങൾ ചോദിക്കുകയാണ്, മാതാ ലഖീത്, മുത്തുനബിയെ കഠിനമായി എതിർത്ത അബൂലഹബ്, താങ്കൾക്ക് എന്താണ് മരണാനന്തരം അനുഭവമുള്ളത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ വേർപിരിഞ്ഞു മരിച്ചതിന് ശേഷം ഒരു നന്മയും എനിക്ക് കിട്ടിയിട്ടില്ല. ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എനിക്കിതാ എല്ലാ തിങ്കളാഴ്ച ദിവസവും വരുമ്പോൾ എൻ്റെ ഈ വിരലിന്റെ ഉള്ളിലൂടെ ഒരു നല്ല പാനീയം നിർഗളിക്കും. അത് കുടിച്ച് എനിക്ക് ആശ്വസിക്കാൻ കഴിയും. കാരണം മുത്തുനബി ജനിച്ച ദിവസത്തിൽ സുവൈബത്തുൽ അസ്ലമിയ എന്ന പെൺകുട്ടിയെ അടിമത്വത്തിൽ നിന്ന് ഞാൻ സന്തോഷം കാരണം വിമോചിപ്പിച്ചതാണ് അതിനുള്ള നിദാനം. നോക്കൂ നിങ്ങൾ, മുസ്ലിമല്ലാത്ത അവിശ്വാസിയായ അബൂലഹബിന് പോലും അല്ലാഹു തആല അവന്റെ ഹബീബിന്റെ തിരുപ്പിറവിയിൽ സന്തോഷിച്ചു എന്നതിന്റെ പേരിൽ പരലോകത്ത് പ്രതിഫലം കൊടുക്കുകയാണ്.